കോൺക്രീറ്റ് റോഡുണ്ടെന്ന് തോന്നുന്നു.
കുറുവാ സംഘം മോഷണം നടത്തിയെന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അങ്ങനെ പോയി.
കുറുവാ സംഘം ഇവിടെ വന്നത് സത്യമായിരുന്നു.
ആണെന്ന് തോന്നുന്നു.
ഏ
ഇവിടെ പോയി.
വന്നവന്മാർ ചെയ്യണമെങ്കിൽ ഏ
കള്ളന്മാർ കള്ളന്മാർ ഇതിലോട്ട് ചോദിക്കണം. ശിഥിലയാണെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ വേറെ നമുക്ക് പോയി ചെയ്യാം കേട്ടോ. അത് മനോഹരൻ ചേട്ടനുണ്ട്, പുള്ളി ചെയ്യാം.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കുറുവാ സംഘം മോഷണം നടത്തിയ മനോഹരൻ ചേട്ടൻ്റെ വീട്ടിലാണ്. തൂക്കുകുളത്തുള്ള മനോഹരൻ ചേട്ടൻ്റെ വീട്ടിലാണ്. ആ സംഭവം എന്താണെന്നുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ ആ വീട്ടുകാരോട് ചോദിക്കാം.
അവിടെ ഒരു പാട് കിടപ്പുണ്ട്, കാൽപ്പാട് കിടപ്പുണ്ട്. ബാക്കിലെ ഡോറ് തുറന്നിട്ടാണ് കയറിയേക്കുന്നത്. മേളത്തെ മറ്റേ കൊളുത്തിന്റെ സംഭവം അടഞ്ഞു കിടക്കുവാണ്. അപ്പം അതിലേ കയറിയാണ് അകത്തോട്ട് കയറിയേക്കുന്നത്.
അടുക്കള വഴിയാണ് അവർ.
അടുക്കള വഴി.
ചേട്ടാ, അന്ന് രാത്രി യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്?
സംഭവിച്ചത് പന്ത്രണ്ട് കാലായി ഇപ്പം ഒരു ഉദ്ദേശം അത് കഴിഞ്ഞപ്പോഴാണ്. ഇപ്പം ഇതെല്ലാം കഴിഞ്ഞപ്പോൾ പന്ത്രണ്ട് അര പന്ത്രണ്ട് കാല് കാലായി. അപ്പം അത് കഴിഞ്ഞാണ് പുന്നപ്ര പോലീസ് സ്റ്റേഷനിൽ പന്ത്രണ്ടേ കാലിന് വിളിക്കുന്നു, പന്ത്രണ്ടരക്ക് വരുന്നു.
അല്ല, നിങ്ങളിപ്പോൾ ഏകദേശം എത്ര മണിക്ക് ഉറങ്ങി ഉറങ്ങാൻ
ഞങ്ങളന്ന് ഒരു മഴയുണ്ടായിരുന്നു. മഴയുണ്ടായിരുന്ന കാരണം ഒരു പതിനൊന്നരയായപ്പോൾ കിടന്നു. അപ്പം ഇടികുടുക്കമുണ്ടോ കഴിഞ്ഞപ്പം അതൊക്കെ കേട്ട് കതകെല്ലാം വീണ്ടും ജനലും എല്ലാം കൂട്ടിയിട്ടൊക്കെ കിടന്നത്. അപ്പോൾ അടുക്കള കതകിൻ്റെ കുറ്റി തുറന്നാണ് ഇവർ അകത്ത് കയറി. മേളത്തെ കുറ്റി ഈ മേലോട്ട് കുത്തുന്ന കുറ്റി പൊളിച്ചാണ്.
അകത്ത്
ഒരൊച്ചയൊന്നും കേട്ടുമില്ല. അകത്ത് കയറി കൊച്ചു നിലവിളിക്കണ കേട്ട് അയ്യോ എന്നൊരു വിളി കേട്ട് ചെന്ന് നോക്കുമ്പോൾ ഒരാൾ പുറത്തേക്ക് അടുക്കള വഴി പോകും. അങ്ങോട്ട് ഓടിയ കൂട്ടത്തിൽ ആ നിന്ന ആ ഡെസ്കിൻ്റെ പുറത്ത് നിന്ന എല്ലാം കുപ്പി എല്ലാം വീണ് ചെതറി. ഞാൻ ഓടി അതങ്ങ് പുറത്ത് ചെന്നപ്പോൾ റോ റോഡിലെത്തി.
അവർ ഏകദേശം എത്ര പേരുണ്ടായിരുന്നു എല്ലാം അറിയാം?
പുറത്തൊരാൾ, അകത്തൊരാളെ വന്നുള്ളൂ, പുറത്തൊരാൾ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർ പോലീസുകാർ ചെന്ന് മറ്റേ ക്യാമറ നോക്കിയപ്പം രണ്ടുപേരും ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ഈ തിരിഞ്ഞങ്ങോട്ട് പോകുന്നവരെ ഉണ്ട്. പിന്നെ കണ്ടില്ല.
അവര് എങ്ങനെ അവർ അവരുടെ വസ്ത്രധാരണമൊക്കെ എങ്ങനെ?
വസ്ത്രം കറുത്ത പാൻറ് മടക്കി മടക്കി മുട്ടിൻ്റെ ഒപ്പം വെച്ചു.
ശരീരത്തിൽ
ശരീരത്ത് ഷർട്ടൊന്നുമില്ല, ഇല്ല.
ഷർട്ടില്ല.
അപ്പം മോള് അന്നേരം കണ്ടപ്പോൾ ഈ താടിക്ക് എന്തോ വെള്ള സാധനം വെച്ച് കെട്ടിയെന്നാ പറഞ്ഞു. വെള്ളയല്ല, താടി ഈ ഇതിനകത്ത് കൊടുത്ത് എടുത്ത് കഴിഞ്ഞപ്പം താടി ആണ്, വെള്ള താടി. ഈ തുണി ഇങ്ങനെ മൂക്ക് മറച്ച് കെട്ടിയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ തുണിയെടുത്ത് തല കെട്ടി വെച്ചിട്ടുണ്ട്. അത് അതിനകത്ത് ഒന്നും ഉപദ്രവമൊന്നും നടന്നില്ല.
ഉപദ്രവി ഉപദ്രവിക്കുമല്ലോ
ഇങ്ങനെ രണ്ട് പേർക്ക് ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഈ മാല രണ്ടും അടിച്ച് കട്ട് ചെയ്തെടുത്തതാണ്. അത് കാരണം കട്ട് ചെയ്ത്, അത് കാരണം ഈ വലിച്ചത് പൊട്ടിച്ചില്ല.
കട്ട് ചെയ്താണ് അടുത്തത് ഉറക്കത്തിൽ നിന്ന്.
ഉറക്കത്തിൽ കിടക്കുമ്പോൾ ഒരു സൈഡ് കട്ട് ചെയ്ത് എടുത്തതാണ്. അത് കാരണം ശരീരത്തിനും പെടലിക്കൊന്നും ഒരു കുഴപ്പമില്ല. മോള് ഇങ്ങനെ പെട്ടെന്ന് ഉണർന്നപ്പം ഇത് കട്ടി ഏതാണ്ട് ഉച്ച കേട്ട അങ്ങനെ എണീറ്റത്. ഉണർന്നപ്പോഴേ അയ്യോ എന്നൊരു വിളി, ഉണർന്നപ്പോഴേ വിളിച്ചു. ഉച്ച വിളിയെ വിളിച്ചുള്ളൂ, പിന്നെ ഒന്നും മിണ്ടാൻ പറ്റിയില്ല. ഈ വിളിക്ക് ഞാൻ ചെന്നു, ബാക്ക് മാത്രം എനിക്ക് കാണാൻ പറ്റുള്ളൂ. ഞാൻ പുറകെ ഈ രണ്ട് ഇവരെ പിടിച്ചോണ്ട് ഞാൻ പുറത്തേക്ക് ഓടി. അതിപ്പം ഇത് മാറ്റി വെച്ച് തന്നെ അപ്പം റോഡിലാക്കി. പിന്നെ അങ്ങ് പോയി, കിട്ടിയില്ല.
അമ്മ, അപ്പം എന്തൊക്കെയാ നഷ്ടപ്പെട്ടേക്കുന്നത്?
മോളുടെ മാലയും കൊച്ചിൻ്റെ മാലയും
മോളെ വെച്ച് മോടെ മോനും കൊച്ചിൻ്റെ മോനും.
കൊച്ചിൻ്റെ മാലയും.
മോളപ്പോൾ ഇവിടെ
പ്രസ പ്രസവത്തിന് വന്നതാണ്. പ്രസവിച്ചെണീറ്റ് മൂന്ന് മാസം കഴിഞ്ഞുള്ളൂ. അതിൻ്റെ പിറ്റേ ദിവസം ഇന്നലെ വിളിച്ചുകൊണ്ട് പോവുമായിരുന്നു. അന്നേരമാണ് ഈ സംഭവം നടക്കുന്നത്.
അപ്പൊ അച്ഛൻ
അച്ഛൻ ഈ ഹാളിനകത്ത് കിടക്കുമായിരുന്നു. ഞാനും ഈ മോളും കൂടെ ഈ മുറിക്കകത്ത് കിടക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് സുഖമില്ലാതെ ഇരുന്നപ്പോൾ എനിക്ക് ഫാൻ്റെ കാറ്റ് കൊള്ളാൻ മേലായിരുന്നതുകൊണ്ട് മോളുടെ കൂടെ ആയിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. ഇപ്പുറത്തോട്ട് പോകുന്നതായിരുന്നു ഫാൻ്റെ കാറ്റ് കൊള്ളാൻ മേലാത്തതുകൊണ്ട്.
മൂന്ന് നമ്മുടെ മൂന്ന് മക്കളും
ഇല്ല, എനിക്ക് രണ്ട് മക്കളാണ്. ഒരാൾ മരിച്ചു പോയായിരുന്നു. പിന്നെ മരിച്ച രണ്ട് മക്കളായത്.
മരിച്ചതിൻ്റെ
പിന്നെ ഈ ഒരു മോളേ ഉള്ളൂ ഇപ്പം.
രാത്രി ഇപ്പം ഭയമായല്ലേ? ഭയം ഇതുവരെ അല്ലേ?
രാത്രി പേടിയാ. അതുകൊണ്ട് ഇന്നലെ വൈകിട്ട് എനിക്ക് മൂത്രം ഒഴിക്കാൻ പോലും പോകാൻ പേടിയാ. നിന്നിട്ട് രാവിലെ മൂത്രം ഒഴിച്ചത്.
അത്രമേ നമ്മൾ ഭയന്നിപ്പം പുറത്തോട്ട് ഇറങ്ങി.
ആ
ഇപ്പം തന്നെ ഞങ്ങൾ വന്നപ്പോഴും ഒരു ഇല്ലേ പുറത്ത് പരിചയമില്ലാത്ത ആരാന്ന്.
ആ അപ്പം വരുന്നെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പരിചയമില്ലാതെ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്കങ്ങ് പേടിയായി.
മോളെ എവിടാ അപ്പം കല്യാണം കഴിച്ച് അയപ്പിച്ചേക്കുന്നത്?
കഞ്ഞിക്കുഴി പ്രസവത്തിന് വന്നതാണ്.
അപ്പൊ ഇവിടെ വന്ന് പ്രസവത്തിന് വേണ്ടി വന്ന് ആണ്. കൊച്ചു ഈ ഉപദ്രവം ഉപദ്രവിക്കാതിരുന്ന ഒരു
അതാ സ്വർണം കൊണ്ടുപോയാലും നമ്മുടെ കുഞ്ഞിനും തള്ളയ്ക്കും ഒന്നും പറ്റിയില്ല. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
ഉപദ്രവിച്ചില്ല.
മോനുണ്ടായിരുന്നു അവിടെ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതുകൊണ്ട് കരഞ്ഞൊന്നുമില്ലേ? വേണം ഇത്രയും സംഭവം നടന്നിട്ട് മോൻ നിലവിളിക്കുകയോ കരയോ വല്ലതും ചെയ്തു?
കരഞ്ഞു കരഞ്ഞു.
ഏ ആണോ? അയലത്തുകാരും ഓടിക്കൂടിയില്ല?
എല്ലാവരും ഓടിക്കൂടി.
ചേട്ടന്മാരൊക്കെ വന്നായിരുന്നു.
ആ, എന്നിട്ട്
ചേട്ടന്മാരൊക്കെ വന്നിട്ട് തപ്പാനായിട്ട് പോയായിരുന്നു.
എന്നിട്ട് കിട്ടിയില്ല. ഇതുപോലുള്ള സംഭവങ്ങൾ ഇതിനു മുമ്പ് നമ്മുടെ ഇവിടെ മോഷണം നടന്നിട്ടുള്ള കാര്യങ്ങളുള്ള സ്ഥലമാണ്
അങ്ങനൊന്നും നടന്നിട്ടില്ല.
ആദ്യമായിട്ടാണ്.
പത്തിരുപത് വർഷമായിട്ട് ആദ്യത്തെ സംഭവം.
ഏ
പത്തിരുപത് വർഷത്തിന് മുമ്പ് ഇങ്ങനെ ഒരു സംഭവം ഞങ്ങൾ ഇവിടെയൊക്കെ ഒരു മനുഷ്യനും കയറത്തില്ല, വലിച്ചു ഒന്നുമില്ല. കതക് വരെ തുറന്ന് കിടന്നാലും ഒരു പ്രശ്നമില്ല, അങ്ങനെ പുറത്തുനിന്നാലും മതി. ഇപ്പൊ കുറെ നാൾ കൊണ്ട് ഈ ചൂല്, ഈ തുണി കച്ചവടം അങ്ങനെയുള്ള സാധനമായിട്ട് വരുന്നു. ഇപ്പൊ ഇത് കഴിഞ്ഞപ്പോഴാണ് ഓരോരുത്തർ പറയുന്നത് വണ്ടിയിൽ ഇങ്ങനെ തുണി കൊണ്ടുവന്ന്
ഇപ്പം നമ്മ നമുക്കിപ്പം പിന്നെ കാണിച്ചു തന്നപ്പോഴത്തേക്ക് അതിൻ്റെ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ഒരു പാത്രക്കാരൻ ഇതിലെ കൂടി പോയായിരുന്നു.
എന്തോന്ന്
അയാളുടെ ഫോട്ടോയും ഇവിടെ കയറിയ ഇപ്പോൾ ഒരുപോലത്തെ ആളാണ്.
ആ രൂപമായിട്ട് സാധ്യത
ആ ആണ്ട് ആ
സാധ്യതയുള്ളതാണ്.
പാത്ര കച്ചവടത്തിന് വന്നില്ലേ?
ആ ഇപ്പം എന്നോട് അവിടെ നിന്ന് ചോദിച്ചു പാത്രം വേണമെന്ന് ചോദിച്ചു. ഞാൻ ഇതിനകത്തോട്ടും കയറ്റിയില്ല, ഗേറ്റ് തുറപ്പിച്ചില്ല. നമ്മൾ പാത്രമൊന്നും വേണ്ട, അങ്ങ് പോയാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ ഫോട്ടോ ഒക്കെ വന്നപ്പോഴത്തേക്ക് അയാളാ അയാളുടെ മുഖം ഞാൻ നന്നായിട്ട് കണ്ട്.
അതിന്റെ ഫോട്ടോ കിട്ടിയോ? അപ്പൊ ആ
ഇത് പാത്രം വിൽക്കാൻ വന്നതാ.
ഞാൻ
ഇത് പാത്രം വിൽക്കാൻ വന്ന ആള് ഇയാളായിരുന്നു അന്ന് രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് കണ്ടത്.
ആ യെസ്, ഇയാളാ ഓടുന്നതല്ലേ?
ഇത് പാത്രം വിൽക്കാൻ വന്ന വണ്ടിയാ.
ശരി, എന്റെ ദൈവമേ, മാത്രമൊക്കെ
പിന്നെ ഒരെണ്ണം
ഇത് ഇത് കൃത്യമായിട്ടും
നോക്കി നോക്കി വരുമോ?
ഇത് വേറൊരു വീട്ടിൽ കയറുന്നത്. രണ്ടും സെയിം ആളാണ്. ഇനി ഇവിടുത്തെ സി സി ടി വിയിൽ വന്നതും ഇതേപോലെ തന്നെയാണ്.
അപ്പൊ പാത്ര കച്ചവടം എന്ന രീതിയിൽ
വന്നില്ല, റോഡിൽ വന്നതേ ഉള്ളു.
എല്ലാം നോക്കി.
ഓടി വന്നെല്ലാം നോക്കിയിട്ട് പോയി.
ഓ അല്ല, ഇത് കണ്ട് അല്ല, അല്ലാതെ തന്നെ ഞങ്ങളാരും ഇല്ല.
സ്ഥലമെല്ലാം കണ്ട്.
ഞപ്പോൾ ഇത് ഇതേമാതിരി വന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ അങ്ങനെ ഇറങ്ങി അത്രയും ഇതിൽ പോകാൻ പറ്റത്തില്ല.
ആ പിന്നെ
അവിടെ ഒരു കല്ല് നിൽപ്പുണ്ട്. അടുക്കളയിൽ നിന്ന് ഓടിയാണെങ്കിൽ ഈ കല്ല് തട്ടി ആ വേലിയിലേക്ക് വീഴും. നിങ്ങളത് കണ്ടോ?
ഇല്ല, അത് കണ്ടില്ല, നോക്കണം.
ആ, അത് കണ്ട് നോക്കും, എന്നാലേ അത് അറിയാൻ പറ്റുള്ളൂ.
ആ
അത്രയും കൃത്യമായിട്ട് പോകാൻ പറ്റുമെങ്കിൽ മാത്രമേ വളഞ്ഞങ്ങ് പോകാൻ പറ്റുള്ളൂ.
ഞാൻ ഇത്
ഇത് ഞാൻ പറഞ്ഞ കാണിച്ചു തരും. ഇവിടെ നിന്ന് ഓടി കൃത്യമായിട്ട് ഇങ്ങോട്ട് വന്നാൽ ഇതേ തട്ട്, ഇത് കണ്ട,
ആ ആ
ആ ശരിയേ, അതിർത്തി
ഇതേ തട്ട്, ഇത്
ആ
തന്നെ
കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ്. ഇതേ തട്ടിയാൽ ആ കം ആ മുള്ളുകമ്പിയെ വീഴും.
മുള്ളു കമ്പി. ഓഹോ,
കറക്റ്റ്.
ഇത് കറക്റ്റ് ഈ ഈ ഇത്രയും മടവിൽ കൂടി പോകണമെങ്കിൽ ഇത്രയും കൃത്യമായിട്ട് വഴി അറിയാവുന്നവർക്ക് പോകാൻ പറ്റും.
അവര് നിരീക്ഷിച്ചതിന് ശേഷമായിരിക്കും.
ഇതെല്ലാം വന്ന് നേരത്തെ കൃത്യമായിട്ട് ഈ വഴി കൂടി കണ്ടിട്ടുണ്ട്.
അതെ അതെ,
അതാണ് ഇത് കണ്ട, ഇവിടെ വന്നിട്ട് നേരെ പോകാൻ പറ്റത്തില്ല, ഇതിലെ ഒടിഞ്ഞു വേണം അങ്ങോട്ട് പോകാൻ.
പറ്റത്തില്ല. അതെ.
ഇത് കണ്ട,
ഏ
ചെരുപ്പും ടോർച്ചും ആ വഴി.
ഈ വഴി നിന്നായിട്ടില്ലേ?
ഇവിടുന്ന് ഈ ഓട്ടത്തിന് മറ്റൊന്ന് ഇവിടെ നിന്നവൻ അവനും എടുത്ത് ഓടി.
ആ ആ
അപ്പോഴാണ് ചെരുപ്പും ഇതും ഇവിടെ കിടന്നു.
അത് ശരി. അപ്പൊ ഇതിലെയാണ് ഓടി രക്ഷപ്പെട്ടത്.
ഇത് കണ്ട, ഇത്രയുമുള്ള വഴി കൂടെ പോയി. അത് ഇത്രയും കൃത്യമായിട്ട് ഈ പുല്ലെ ചവിട്ടാതെ തന്നെ കൃത്യമായിട്ട് ഓടി.
ഓടി.
അപ്പൊ ഇത്രയും കറക്റ്റ്. അതാണ് പറയുന്നത്, ഇത് കൃത്യമായിട്ട് ഇത് ഒരു ഒന്നോ രണ്ടോ ദിവസമല്ല, ഇത് ഒരുപാട് ദിവസം നോക്കിയിട്ടാണ് ഇവിടെ വന്നിട്ട്. അല്ല ആ കല്ലെന്ന് തട്ടിയാൽ ഈ മുള്ളു വലിയും.
ഇത് മുള്ള. അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പം ഇവിടെ ഞങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ ഇങ്ങോട്ട് വരുന്നു.
അതെ അതെ.
ഓടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതേ തട്ടും. അങ്ങനെ കൃത്യമായിട്ട് നല്ലപോലെ ഇവർ പ്ലാനിങ് ചെയ്തിട്ട് തന്നെ വന്നത്.
പോലീസുകാരോടൊക്കെ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ അവരും ഇത് പറഞ്ഞ ഇവിടെ വന്ന് കണ്ടത് അന്നേരം ഇവർ കാണുന്നു. ഞാൻ പറഞ്ഞു സാധാ കല്ലുണ്ട് നോക്കണമെന്ന്. ആ കല്ല് നോക്കി അന്നേരം പറഞ്ഞ അറിയാവുന്നവരാണെന്നും പറഞ്ഞു നിന്ന് സ്വയം ഇതായിട്ട് കൃത്യമായിട്ട് ഇത് പറഞ്ഞു കണ്ട ആര് കണ്ടാലും ഓടിയാൽ ഇതേ തട്ടും.
ആ, തട്ടും തട്ടും.
നടന്ന് വന്നാൽ മാത്രമേ തട്ടാതെ വരുള്ളൂ. ഇങ്ങനെ വന്ന് ഈ ഈ ഇത്രയും പറഞ്ഞ് ഈ വഴി കൂടി തന്നെ ഓടിയത്.
അതെ അതെ.
ഞങ്ങൾ ചെന്നപ്പോൾ അങ്ങ് എന്ന് പോയി.
റോഡേന്ന്.
പിന്നെ ഞാൻ ഇവിടുന്ന് ഇതിലേ ഓടാൻ പറ്റത്തില്ല, അതിലേ ഓടി.
ആ,
അതിലെ ഈ കിഴക്കം വഴി നമ്മളിപ്പോൾ വന്ന വഴിയെ ഓടി ഓടി ചെന്നപ്പം അങ്ങ് പോയി, കാണാൻ പറ്റാത്ത വഴി. പിന്നെ പിള്ളേരെല്ലാം കൂടി വന്ന്, അല്ല ഇവിടുത്തെ വാതിക്ക് പോച്ച വെട്ടമുണ്ട്.
ഇരുട്ട് ഇരുട്ടും കൂടെ ആയിരുന്നില്ലേ? ചെറിയ മഴ. ആ,
പിള്ളേരെല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ട് അവരും കുറേ ഓടി കണ്ടില്ല, കിട്ടിയില്ല. പതിനഞ്ച് മിനിറ്റ് പോലീസ് വന്നിട്ടും പോലീസൊക്കെ നാല് വർഷം ഓടിയായി, കിട്ടിയില്ല, ഒരു പിടിയില്ല.
കിട്ടിയില്ല. ഓക്കെ.
ഇതാണ് സംഭവം. ഇത്രയും കൃത്യമായിട്ട് അറിഞ്ഞിട്ടാണ് ഇതിങ്ങനെ വന്നിട്ടുള്ളത്.
അതെ അതെ. ഇത്രയും തൊട്ട് ഇവരുടെ വീടിന്റെ തൊട്ടിപ്പുറത്തായിട്ടൊരു വീടും ഉണ്ടല്ലേ? എന്നിട്ടും ആ ആ അല്ല, ഇതിലേ വന്ന ആ ഒരു ഇതിലേ ഒരു ശബ്ദം പോലും അവരും കേട്ട് കാണത്തില്ലായിരിക്കും.
അതുണ്ട്, അതും മാറ്റഞ്ഞു കിടക്കുമല്ലേ. അപ്പം അവരും കേട്ടില്ല. അവർ സന്ധ്യയാകുമ്പോഴേ അടച്ചു കിടക്കും.
ഏ അപ്പൊ ഈ അടുക്കള വാതില് പൊളിച്ച് ആ ഇവരുടെ സ്വർണം എടുത്തുകൊണ്ട് ഇതുവഴിയാണ് അവർ രക്ഷപ്പെട്ടത്. ഇവിടെ തൊട്ടടുത്തൊരു വേലിക്കല്ലുണ്ട്. പക്ഷെ ഈ വേലിക്കല്ലിൽ അങ്ങ് തട്ടുകയോ ഒന്നും ചെയ്തില്ല. അവർ രക്ഷപ്പെട്ട വഴി ഇതിലെയാണ്. ഈ വഴി ചെന്ന് നേരെ കയറുന്നത് ഒരു ചെറിയൊരു പോക്കറ്റ് റോഡിലേക്കാണ്. അപ്പം ആ പോക്കറ്റ് റോഡ് വഴിയായിരിക്കും അവർ രക്ഷപ്പെട്ടിരിക്കുന്നത്.
എല്ലാവരും പ്രവർത്തില്ലേ, നമ്മളും എല്ലാം പ്രവർത്തിച്ചിരിക്കുന്നു.
അമ്മയുടെയൊക്കെ മുഖം ശരിക്ക് പേടിയുടെ ഒരു മുഖമാണല്ലോ മുഖത്ത്.
അതെ അതെ, ഇപ്പോഴും എനിക്ക് പേടിയാണ്.
ഏ ഭയം.
ഞാനിവിടെ എഞ്ചിനീയറിംഗ് കോളേജ് സീപ്പർ സൂപ്പർവൈസറായിട്ട് പണി ജോലി ചെയ്യുക.
എഞ്ചിനീയറിംഗ് കോളേജിൽ ആലപ്പുഴ
അതെ, ഈ ഇവിടെ പുന്നപ്ര പടിഞ്ഞാറ്, ആ ഈ ഇവിടെ തന്നെ നേരെ പടിഞ്ഞാറ്.
പുന്നപ്ര പടിഞ്ഞാറ്. ആ ആ ആ അത് ശരി ശരി.
അവിടെ ഈ പ്രായം കഴിഞ്ഞത് കൊണ്ട് ഡെയിലി വൈസായിട്ട് പോവുക.
ജോലി ചെയ്യുമല്ലേ
ഇപ്പം ഈ നാലര കഴിയുമ്പോഴൊക്കെ വരുന്നത് ഞാൻ രാവിലെ എട്ട് മണിയാകുമ്പം ഏഴര ആകുമ്പോൾ പോകും.
വരുന്നത്. അപ്പൊ ഈ കാര്യം അപ്പൊ അങ്ങനെ ആയിരിക്കും.
ഇല്ല, ഞാൻ ഇവിടെ വേറെ പകലാരും ഇവർ പുറത്തിറങ്ങത്തില്ല, ഇതിനകത്ത് തന്നെയല്ലേ ഇരിക്കുന്നത്. ടി വിയും കണ്ടങ്ങനെ ഇരിക്കും. ആ വയ്യാതെ കൊണ്ട് ഇപ്പോൾ ഒരു മാസം കൊണ്ട് പോയി. പിന്നെ മോള് കൊണ്ട് പ്രസവിച്ച് നിൽക്കുന്നതാണ്. ഇന്നലെയാണ് പോയി വിളിച്ചോണ്ട് പോയത്.
നോക്കുമ്പോ വീട്ടിൽ സമാധാനം കാണത്തില്ലല്ലോ.
അപ്പം ഈ വന്നപ്പം മോളുടെ കഴുത്തിലൊക്കെ മാല കിടപ്പുണ്ട്.
ആ,
കൊച്ചിനെ കുളിപ്പിക്കുന്നതൊക്കെ ചിലപ്പോൾ കണ്ടു കാണാം. അപ്പം കൊച്ചിൻ്റെ കഴുത്തിൽ ഈ കഴിഞ്ഞ ദിവസമാണ് ഒരെണ്ണം മേടിച്ചത്. ആ ആ മാലയും പോയി. മൂന്ന് മൂന്ന് ദിവസമേ ഇട്ടിട്ടുള്ളൂ.
എത്ര പവൻ എത്ര എത്ര പവനോളം?
അത് കൊച്ചിനെ ആലപ്പവനേ ഉള്ളൂ.
ആകെ രണ്ടു കൊച്ചിൻ്റെയും അവിടെ വലിയ മല ഊരി വെച്ചിട്ട് ചെറിയ മലയിലേക്ക്
ഒരു മാല
രണ്ട് രണ്ട് പവനോളം നഷ്ടപ്പെട്ടു.
ആ രണ്ട് പവനാണ് നഷ്ടപ്പെട്ടത്.
രണ്ട് ഒന്നര പവൻ്റെ മാലയും താലിയും കൂടി ഒന്നര പവൻ.
ആ,
ഈ കൊച്ചിൻ്റെ ഒരു അരപ്പവൻ്റെ അരപ്പവൻ ഈ കഴിഞ്ഞ ദിവസം വരെ മൂന്ന് ദിവസം പോലും തികച്ചിട്ടില്ല.
മറ്റാര് പവൻ
മൂന്നാമത്തെ ദിവസം രാത്രിയാണ് ഇത് സംഭവിക്കുന്നത്.
നമുക്ക് കേട്ടിട്ട് തന്നെ വിഷമം വരും. എത്ര സ്വല്പം.
പന്ത്രണ്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ മൂന്നാലാമത്തെ ദിവസം കൂട്ടാം. പക്ഷേ മേടിച്ചത് സന്ധ്യയ്ക്കാണ്. അത് മേടിച്ചിട്ട് വന്ന് മൂന്ന് ദിവസം തികക്കണ ആ അന്നത്തെ കൂട്ടി മൂന്ന് ദിവസം ഇട്ടിട്ടുള്ള. ഇത് ഇത്രയും പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ ഇനി ഇവർ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ച് ഇവരൊന്ന് അകത്താക്കി കഴിഞ്ഞാൽ മറ്റുള്ളവർക്കെങ്കിലും സമാധാനം. ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്നത് ഇവിടെ നടന്നു, ഇന്നലെ അപ്പുറത്തൊരു മൂന്ന് നാല് വീടിൻ്റെ അപ്പുറത്ത് തന്നെ നടന്നു. എല്ലാ ദിവസവും അതൊക്കെ ഇവരെ ഒന്ന് പിടിച്ചാൽ കത്ത് കയറി വീണ് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും രക്ഷപ്പെട്ടു. ഞങ്ങളെല്ലാവരും എല്ലാ ദിവസവും എങ്ങനെ ഉറക്കം നിൽക്കുകയെന്ന് പറഞ്ഞാൽ നടക്കില്ല.
അമ്മയ്ക്ക് എന്താ അമ്മേ പറയാനുള്ളത്?
എന്നാ പറയാനാ?
നമ്മുടെ മുതൽ നഷ്ടപ്പെട്ടു, അത് തിരിച്ചു കിട്ടാൻ
ആ അത് തിരിച്ച് കിട്ടണമെന്നാണ് പറയുന്നത്. നമുക്കൊന്നുമില്ലാത്ത ആളുകളാണ്. ഒന്ന് തിരിച്ച് കിട്ടിയാൽ കൊള്ളാം
തിരിച്ചു കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കുന്നു.
അപ്പം ഈ മോഷണത്തിൻ്റെ രീതികൾ മനസ്സിലായല്ലോ. റോഡ് സൈഡ് ഒരു ചെറിയൊരു പോക്കറ്റ് റോഡ് മാത്രമേ ഉള്ളൂ ഇവിടെ. പക്ഷേ എങ്കിൽ പോലും എല്ലാവരും ശ്രദ്ധിക്കുക. കാര്യം വീടിൻ്റെ വാതിലുകളും ജനലുകളും എല്ലാം രാത്രി കിടക്കുമ്പോൾ സുരക്ഷിതമായി പൂട്ടിയതിന് ശേഷം മാത്രമേ എല്ലാവരും കിടന്നുറങ്ങാവുള്ളൂ. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അയലത്തൊക്കെ വീടുകളുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയ വിഷയം ഉണ്ടെങ്കിൽ അപ്പം തന്നെ ആളുകളെയെല്ലാം കൂട്ടാനുള്ള ശ്രമങ്ങൾ നടത്തുക. വരുന്നവർ നിസ്സാരക്കാരല്ല. അവർ അവരുടെ കയ്യിൽ ആയുധങ്ങൾ കാണും, ഉപദ്രവകാരികളാണ്. എല്ലാവരും വളരെ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വിനീഷ് തോട്ടപ്പള്ളി.